വയസ്സന്മാരുടെ ഒരു മോളും.
ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടല്ലോ.
വല്ല ഫെമിനിസ്റ്റുകൾക്കുണ്ടാകും. ഉമ്മത്ത് മുസ്ലിമിലെ ചുണക്കുട്ടികളായ പെൺകുട്ടികൾക്ക് വീടാണ് ഉത്തമം എന്ന ഹദീസ് അറിയാവുന്നവർക്ക് പള്ളിയിൽ കയറാൻ പറ്റാത്തതിൽ ഒരു പ്രശ്നമില്ല.
മറിയം ബീവി ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു.
എന്നിട്ടും ഛേ, ഇത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് വയോധികനായിട്ട് തീരെ അവശാവസ്ഥയിലായിരുന്നിട്ട് പോലും കാന്തപുരം ഉസ്താദ് സജീവമായിട്ട് തന്നെയാണ് രംഗത്തുള്ളത്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ മലേഷ്യൻ ഗവൺമെൻറ്റിൻ്റെ അതിഥിയായിട്ട് മലേഷ്യയിലേക്ക് എത്തുന്നത്. മലേഷ്യയിലെത്തുന്നതിന് വേണ്ടി എല്ലാവിധ ചെലവുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തത് മലേഷ്യൻ സർക്കാരാണ്. ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിക ആദർശ പ്രസ്ഥാനത്തിൻ്റെ പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നീട് മുസ്ലിം ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന സഹീഹ് മുസ്ലിമിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം ഉസ്താദിനെ മലേഷ്യൻ ഗവൺമെൻറ് അങ്ങോട്ട് ക്ഷണിച്ച് ആദരിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് മൂന്നാമതും ലോകത്തെ ഞെട്ടിച്ച ഒരു പ്രവൃത്തി തന്നെയാണ്. കാന്തപുരത്തിൻ്റെ ആശയവുമായിട്ട് എനിക്ക് പല വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും കാന്തപുരത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആ കഴിവുകൾ നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. UAE തുടങ്ങിയിട്ടുള്ള അറബ് രാജ്യങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ പ്രസിദ്ധിയും സ്വാധീനവും വലിയ തോതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അറംകോ തുടങ്ങിയിട്ടുള്ള എണ്ണ കമ്പനികളിൽ കാന്തപുരം ഉസ്താദിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഒട്ടനേകം ആളുകൾ, അഥവാ അവിടുത്തെ ഭരണകൂടം തന്നെ ഒട്ടനേകം ആളുകളെ സെലക്ട് ചെയ്ത് അത്യാവശ്യം മതിയായ ശമ്പളത്തിന്മേൽ ജോലി കൊടുക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം അത്. അപ്പം നമ്മൾ എന്തു തന്നെ പറഞ്ഞാലും വിദേശ രാജ്യങ്ങളിൽ അഥവാ പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ അഥവാ ഇസ്ലാമിക രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം വലിയ സ്വാധീനം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അദ്ദേഹം വ്യക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തത് കൊണ്ടാണ് ആ നിമിഷപ്രിയക്ക് ഇപ്പോൾ തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏതോ അന്ന് തന്നെ യഥാർത്ഥത്തിൽ നിമിഷപ്രിയയെ വധിച്ചു കളയുമായിരുന്നു ആ ഭരണകൂടം. അപ്പോൾ യമനി ഗവൺമെൻറ്റുമായിട്ടുള്ള തൻ്റെ ബന്ധങ്ങളെ ഉപയോഗിച്ച്, തൻ്റെ സ്വാധീനങ്ങളെ ഉപയോഗിച്ച് അപ്പുറത്ത് ഇരയാക്കപ്പെട്ടിട്ടുള്ള നിമിഷ പ്രിയ, ഇര എന്ന് പറഞ്ഞാൽ അഥവാ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ആ നിമിഷപ്രിയക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യാൻ സാധിക്കാതെ കൈമലർത്തിയപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ഭരണകൂടം അഥവാ ഫാസിസ്റ്റ് ഭരണകൂടം, ആ ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പ്രതിദാനം ചെയ്യുന്ന വ്യക്തികളായിരുന്നിട്ട് പോലും ഈ കാര്യങ്ങളൊക്കെ സുതാര്യമായിട്ട് കാന്തപുരം ഉസ്താദിന് അറിയാവുന്നതുമാണ്. നിമിഷപ്രിയയുടെ ഫാമിലി ഉൾപ്പെടുന്ന ആളുകൾ മുസ്ലിം വിരോധികളായിട്ടുള്ള ആളുകളാണ്, ക്രിസംഗികളാണ്. അവർ കളിക്കുന്നതും BJP പാളയത്തിലാണ്. തനിക്കും തൻ്റെ ആദർശത്തിനുമെതിരെ തൻ്റെ സമുദായത്തിനുമെതിരെ അങ്ങേയറ്റം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന BJP പ്രസ്ഥാനം എന്നറിഞ്ഞിട്ട് പോലും അദ്ദേഹം അവിടെ പ്രതികാരത്തിനല്ല ഒരുങ്ങിയത്, മറിച്ച് തൻ്റെ സർവ്വ കഴിവുകളും തൻ്റെ എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ആ യമനി ഗവൺമെൻറ്റുമായിട്ട് ഈ 93-ാം വയസ്സിലും ശക്തിമത്തായിട്ടുള്ള ചർച്ചകളും ഇടപെടലുകളും നടത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയയെ തൂക്കുമരത്തിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസത്തിനായിട്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിദേശ രാജ്യങ്ങളുമായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളുമായിട്ട് അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ അദ്ദേഹം നന്മയ്ക്ക് വേണ്ടി അഥവാ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, അവിടെ ജാതി മതമൊന്നും അദ്ദേഹം നോക്കുന്നില്ല, മാനുഷികമായ കാര്യത്തിന് വേണ്ടി അദ്ദേഹം വിശ്രമം, തീർച്ചയായിട്ടും വിശ്രമം അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ട് പോലും കേവലം ആരോഗ്യവാന്മാരായിട്ടുള്ള നമ്മെ പോലെയുള്ള അല്ലെങ്കിൽ എന്നേക്കാളും ജൂനിയർമാരായിട്ടുള്ള സമൂഹത്തിൽ യുവാക്കൾ പോലും അലസന്മാരായി, അല്ലേ, ഒന്നിനും കൊള്ളാത്തവരായി എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് കാന്തപുരം ഉസ്താദ് തീർച്ചയായിട്ടും ബെഡ് റെസ്റ്റ് വേണ്ട അഥവാ വാർദ്ധക്യത്തിൻ്റെതായ വിശ്രമം അനിവാര്യമായ ഘട്ടത്തിൽ പോലും അദ്ദേഹം തൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം, ശരീരത്തിൻ്റെ ആരോഗ്യ പരിരക്ഷ ഒന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹം ഇത്തരത്തിൽ സമൂഹത്തിന് വേണ്ടിയും സമുദായത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയുമൊക്കെ ഈ വയോധിക പ്രായത്തിലും അദ്ദേഹം ഓടി നടക്കുന്നു എന്നത് വല്ലാത്ത ഒരു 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 സമൂഹത്തിന് തന്നെ ഒരു ഉത്തേജനം നൽകുന്ന, സമൂഹത്തിന് തന്നെ ഒരു ഊർജം നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക ലോകത്ത് പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും അറിയപ്പെടുന്ന പ്രാമാണിക ഗ്രന്ഥമായ സഹീഹുൽ മുസ്ലിമിൻ്റെ പാരായണ പഠനവുമായി അത് പരിശോധിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് പ്രധാനമന്ത്രി തന്നെയാണ് നേരിട്ട് വന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയും പിന്നീട് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗികമായ ബഹുമതികളോടുകൂടെ അദ്ദേഹത്തെ ഈ പറയുന്ന ആ സ്ഥലത്തേക്ക് ആനയിക്കപ്പെടുകയും ചെയ്യുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ 1926 അദ്ദേഹം ഇനിയൊരു കേരള യാത്ര അഥവാ ഈ രാജ്യത്തിൻ്റെ സമാധാനത്തിന് അഥവാ പരസ്പരം വൈരം അഥവാ വെറുപ്പും പകയോടുമാണല്ലോ ഇന്ന് എല്ലാവരും പരസ്പരം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിമിനെ ഒരു ഹിന്ദു കണ്ടാൽ, ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യാനി കണ്ടാൽ അല്ലേ, തീർച്ചയായിട്ടും പകയും വെറുപ്പും ഉണ്ടാക്കി തീർക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പക ഇല്ലാതാക്കുന്നതിന് വേണ്ടി മാനുഷികമായിട്ടുള്ള മൂല്യം നിലനിർത്താൻ വേണ്ടി കാന്തപുരം 1926 അതിൻ്റെ തുടക്കകാലത്ത് തന്നെ മറ്റൊരു കേരള യാത്രയ്ക്ക് കൂടെ പദ്ധതിയിടുന്നു എന്ന ഒരു വിവരവും ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ഈ സമൂഹത്തിന് സേവനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവുമൊക്കെ നൽകി ഇനിയും കൂടുതൽ കാലം ഈ സമുദായത്തിന് സേവനം നൽകി സേവനം ലഭിക്കുമാറാക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യവും ദീർഘായുസും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഖുർആന്റെ മേലെ അൾസർ വരും. ഇപ്പൊ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വെക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
എന്താലേ കഅബാലയത്തിൽ പോയിട്ട് ആളുകൾ ഇങ്ങനെ തൊടുന്നു, കഅബം തവാഫ് ചെയ്യുന്നു, ഇതൊക്കെ കണ്ടിട്ടും
പറയുന്ന ആ ഉത്തരത്തിന് ബബ്ബ അടിക്കുകയല്ല വേണ്ടത്. വ്യക്തമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറാവാതെ നിങ്ങൾക്ക് കാണുമ്പോൾ റസ്സ ബ്ലോഗർ എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്, റസ്സ ഉസ്താദ്. ആ ഉസ്താദ് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചാനലുകൾ തുടങ്ങിയിട്ട് യൂട്യൂബിൻ്റെ പൈസ ഹറാമ് ഹറാമ് എന്നിങ്ങനെ വിളിച്ചു പറയുകയും എന്നിട്ട് യൂട്യൂബിൻ്റെ പൈസ പള്ള നിറച്ച് തിന്നുകയും ചെയ്യുന്ന പണ്ഡിത വേഷധാരികളും നാമധാരികളുമാണ് ഇന്ന് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ കളിയാക്കിയാണ്. അതായത് ഈ ഫാത്തിമ നർഗീസ് ഒരു
ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? വല്ല ഫെമിനിസ്റ്റുകൾക്കുണ്ടാകും. ഉമ്മത്ത് മുസ്ലിമിലെ ചുണക്കുട്ടികളായ പെൺകുട്ടികൾക്ക് വീടാണ് ഉത്തമം എന്ന ഹദീസ് അറിയാവുന്നവർക്ക് പള്ളിയിൽ കയറാൻ പറ്റാത്തതിൽ ഒരു പ്രശ്നമില്ല.
മറിയം ബീവി ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു.
എന്നിട്ടും ഇത്
വിപ്ലവാത്മകമായ ഒരു സന്ദേശം അഥവാ പ്രയോജനകരമായ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് ഒരിക്കലും നിഷിദ്ധമാക്കിയിട്ടില്ലാതെ പുണ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇബ്നു കസീർ. ആ ഇബ്നു കസീർ മഹാപണ്ഡിതനാണല്ലോ. ആ ഇബ്നു കസീർ പറയുന്ന വാക്കെന്താണ്? അമർത്ത ഫിസ്സലാത്തി ഫിൽ ജമാഅത്തി, ജമാഅത്ത് നമസ്കാരത്തിന് അള്ളാഹുവിൻ്റെ റസൂല് പെണ്ണുങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, കൽപ്പിച്ചിരുന്നു എന്നാണ്. ഇത് ഇബ്നു കസീർ പറയുന്നതാണ്. സുന്നി ലോകത്ത് അഥവാ മുസ്ലിം ലോകത്ത് ഏറെ സ്ഥിരീകരണമുള്ള വാക്കുകളുടെ ഒരു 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 എന്താ പറയുക, ഒരു പ്രമുഖ വ്യക്തിത്വമാണ് ഇബ്നു കസീർ. ഇനി അതോ
തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം എന്തെല്ലാമോ മൂടൽമഞ്ഞിന്റെ ഉള്ളിൽ നിൽക്കുന്നത് പോലെ ഒരു പ്രതീതി.
അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ അത്രമേൽ ശുഭകരമല്ലാതാകുന്നു. എപ്പോഴും തർക്കവിതർക്കങ്ങൾ, എപ്പോഴും അസ്വാരസ്യങ്ങൾ. ഇതൊന്നുമല്ല മുസ്ലിം ഉമ്മത്ത് പാണക്കാട് നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്താണ്. പ്രത്യേകിച്ച് കേരളീയ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വലിയ ഔന്നിത്യമുള്ളൊരു കുടുംബം തന്നെയാണ്, വലിയ സ്ഥാനമുള്ളൊരു തറവാട് തന്നെ.
അതോടൊപ്പം തന്നെ എന്താ പറയുക, ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അഹമ്മദ് തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷന്മാരെ വിളിക്കപ്പെട്ടുള്ളതാണ്. ഇദാ നൂദിയ ലിസ്വലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഹഉ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ ദാലിക്കും ഖൈറുൽ ലക്കും. അതാണ് നിങ്ങൾ അതിലേക്ക് വിളിക്കപ്പെട്ട അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. പിന്നെ എവിടെയാണ് ഇവർ പറയുന്ന സ്ത്രീക്ക് അവളുടെ വീട് തന്നെയാണ് ഉത്തമം എന്ന് പറയുന്നത്? ആ ചില സാഹചര്യങ്ങളുണ്ട്. അതാണ് ചില സാഹചര്യങ്ങളിൽ അവൾക്കിപ്പോൾ പുരുഷനെ പോലെ സാഹസികമായിട്ട് ചിലപ്പോൾ പള്ളിയിലെത്താൻ കഴിയാതെ വരും, മറ്റു ബുദ്ധിമുട്ടുകൾ നേരിടും, അല്ലേ? ഇപ്പൊ ഇന്ന് കാണുന്ന ഈ പറയുന്ന സുന്നികളുണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ ജാറത്തിന്റെ മുമ്പിൽ നമ്മൾ 24 മണിക്കൂറും രാപ്പകൽ ഭേദമന്യേ കണ്ടിട്ടുണ്ട്, അല്ലേ? അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് രാത്രിയിൽ പോലും പള്ളിയിലേക്ക് അവർ ഭർത്താവ് സമ്മതം കൊടുക്കണമെന്നാണ്. മാതാപിതാക്കൾ മരിച്ചിട്ട് പോലും നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ളത് അവർ ഭർത്താവിൻ്റെ സമ്മതം വേണമെന്ന് പറഞ്ഞത് ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ ഒരു ഭാര്യ അള്ളാഹു കഴിഞ്ഞാൽ പിന്നീട് ഒരടിമയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെടുന്നത് ഭർത്താവിൻ്റെ മുമ്പിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇതാ ഞാനിങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുക നബി പറഞ്ഞിക്കണ് എന്നല്ലല്ലോ. നബി അങ്ങനെയല്ല പറഞ്ഞത്, അതിൻ്റെ ഗൗരവത്തെയാണ്. ഒരു ഭർത്താവിൻ്റെ സമ്മതത്തിൻ്റെ അത് ഒരു കുടുംബ സിസ്റ്റത്തിൻ്റെ ഒരു സിസ്റ്റമാണ്. അവിടെ ഈ പറയുന്ന മുസംഗികളും സംഘികളും ഈ പറയുന്ന എന്താ
ഇതൊന്നും ഈമാനുള്ളൊരു പെണ്ണിനുണ്ടാവില്ല. നിങ്ങൾ പിന്നെന്തിനാണ് ഇതിലൊക്കെ ഇന്റർഫിയർ ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് പോന്നേ, എന്തിനാണ് ഇസ്ലാമിന്റെ കാര്യങ്ങളിൽ കയറി ഇടപെടുന്നത്? പക്ഷേ ഏറെ സങ്കടപ്പെടുത്തിയത് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ റിപ്ലൈ ആണ്. ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കണ്ടേ, വേണ്ടേ? പാണക്കാട് കുടുംബം
പറയുക സുന്നികളും ഒക്കെ കൂടെ പ്രശ്നങ്ങൾ ഇപ്പോൾ യോജിച്ചിരിക്കുന്നു യഥാർത്ഥത്തിൽ. ഇപ്പോൾ സുന്നികളും യഥാർത്ഥത്തിൽ ഈ കാദിയാനികളും ഈ പറയുന്ന ചേകനൂർ ഉപാധികളും അതോടൊപ്പം തന്നെ എല്ലാവരും കൂടെ യോജിച്ചിരിക്കുന്നു, കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജാറത്തിലേക്ക് 24 മണിക്കൂറും നിലക്കാത്ത പ്രവാഹവുമായിട്ടാണ് ഈ പറയുന്ന സ്ത്രീകൾ. അതോടൊപ്പം തന്നെ സിയാറത്ത് പാക്കേജ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് സൗകര്യമുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകത എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഓരോ സുന്നി ഗ്രൂപ്പുകളും ഈ സിയാറത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നും യാതൊരു ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല, മറിയം ബീവിയെ കുറിച്ചാണ് ഈ പറയുന്ന ഇൻ്റർവ്യൂ ഈ പറയുന്ന ഫാത്തിമ നർഗീസിനോട് ചോദിക്കുന്നുണ്ട്. ആ ഫാത്തിമ നർഗീസ് വളരെ പ്രാപ്തമായ രീതിയിലാണ് മറുപടി പറയുന്നത്. ആലോചിച്ച് നോക്കൂ, അവിടെ എവിടെയും പാളിച്ചില്ല, ഇല്ല. മാത്രമല്ല, വളരെ ഹിജാബിട്ട് മാന്യമായ രീതിയിൽ വിദ്യാസമ്പന്നയായ ഫാത്തിമ നർഗീസ് പ്രതികരിക്കുന്നു. വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടെയാണ്. മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളാണ്.
അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇനി പണ്ഡിതന്മാരോട് ചോദിക്കട്ടെ എന്നൊക്കെ. എന്താണതിൽ ചോദിച്ച് പ്രശ്നമുണ്ടാക്കാൻ മാത്രമല്ല, അങ്ങേയറ്റം കണ്ടാൽ മിണ്ടാത്ത, മരിച്ചാൽ പങ്കെടുക്കാൻ പാടില്ലാത്ത, സദ്യയിൽ ഉൾക്കൊള്ളാൻ പാടില്ലാത്ത ഇത്രമാത്രം വെറുപ്പും വൈരാഗ്യവുമാണ് യഥാർത്ഥത്തിൽ ഈ സുന്നി സമൂഹവും ഈ പറയുന്ന മുജാഹിദ് സമൂഹവും വെച്ച് പുലർത്തുന്നത് പരസ്പരം. അതോടൊപ്പം ഒരു തിന്മയുടെ കൂത്താട്ടമായ ഈ രാഷ്ട്രീയത്തിലോ അവർക്ക് നുണ പറയാം, വഞ്ചിക്കാം, വാക്കുമാറാം. അതിൽ സുന്നി എന്നോ മുജാഹിദ് എന്നോ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എല്ലാവരും കൂടെ അണച്ചുകൂടിയിരിക്കുന്നു. നമ്മളിത് കാണുന്നില്ലേ യഥാർത്ഥത്തിൽ? എന്ന് മുദ്രാവാക്യം വിളിച്ചും ആ സ്ത്രീകളുടെ മസിൽ പവറും അല്ലേ ബോഡി ലാംഗ്വേജും കാണിച്ച് അല്ലേ എല്ലാവിധ ഫ്ലെക്സുകളും അടിച്ച് ഇവിടെ സുന്നികളുടെ സ്ഥാനാർത്ഥിയെന്നോ മുജാഹിദിൻ്റെ സ്ഥാനാർത്ഥിയെന്നോ പ്രത്യേകിച്ച് വേർതിരിക്കാറുണ്ടോ? ഈ ലീഗ് എന്ന് പറയുന്ന അവർ ഫ്ലെക്സ് അടിക്കുന്നത് മുജാഹിദ് വ്യക്തികളാവാം, എന്നതുപോലെ തന്നെ മുജാഹിദുകൾ ഫ്ലെക്സ് അടിക്കുന്നത് സുന്നികളുടെ ചിത്രമാവാം. കാരണം അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. മറിച്ച് ഈ വക നിസ്സാര കാര്യത്തിൽ ഏതെങ്കിലും ഉസ്താദ് കിടന്നിങ്ങനെ പാടില്ല പാടില്ല, കണ്ടില്ലേ ബീവി പോകുന്നു, ബീവി പള്ളിയിലേക്ക് പോണ് കണ്ടില്ലേ എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ റസാ വ്ളോഗർ എന്ന് പറഞ്ഞ ആ ഉസ്താദ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയേ കളിയാക്കലാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കളിയാക്കൽ തുല്യതയില്ല. മാത്രമല്ല വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പലയിടത്തും ലാ യസ്ഖർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വ്യക്തികളെ കളിയാക്കരുത്, പരിഹസിക്കരുത്. ഇവിടെ വിശ്വാസത്തിനപ്പുറത്തുള്ള ഒരു അമുസ്ലിമിനോട് പോലും നമ്മൾ കളിയാക്കാൻ പാടില്ല. ഒരാളെ അള്ളാഹുവിൻ്റെ റസൂല് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ ചെറിയ വീടിൻ്റെ മുമ്പിലൂടെ ഒരു നീളമുള്ള ആൾ കടന്നുപോയി. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് കൂടെയുണ്ട്, വല്ലാത്തൊരു നീളം, ഈ ആളെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഏ ആയിഷ, എന്ത് വർത്താനമാണ് നീ പറഞ്ഞത്? നിന്റെ ഈ വാക്ക് ഒരു സമുദ്രത്തിൽ കൊണ്ട് ഒഴിച്ചാൽ അതിലുള്ള ജീവനുകൾ മീനുകൾ മുഴുവനും ചത്തുപൊങ്ങും. അത്രമാത്രം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെയാണോ നീ പരിഹസിച്ചത്? എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്? ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് ഇപ്പൊ ഈ റസാ വ്ളോഗർ തന്നെ ആ ഉസ്താദ് ഈ പറയുന്ന ഫാത്തിമത്ത് നർഗീസിനെ ഒട്ടനേകം പരിഹസിച്ചുകൊണ്ട് അയാളുടെ ബോഡി ലാംഗ്വേജ് കാണേണ്ടതാണ്. അയാളുടെ ആ പരിഹസിച്ചുകൊണ്ടുണ്ടാവുന്ന അയാളുടെ കാട്ടിക്കൂട്ടല്, അയാളുടെ എന്താ പറയുക, എന്തൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഒരു പണ്ഡിതന്റെ, ആ പണ്ഡിതനക്ക് ആവട്ടെ അതിന് ആ വ്ളോഗിന് നല്ല കത്തിക്കേറും ചെയ്തിട്ട്. കാരണം ഒരു സത്യസന്ധയായ ഒരു വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഈ പറയുന്ന കെട്ടിപ്പൂട്ടി അവരുടെ അന്ധവിശ്വാസങ്ങൾക്കിടയിൽ ആഴ്ന്നു പോവാതിരിക്കാൻ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം നൽകിയെന്ന ഒരേ ഒരു തെറ്റു മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഫാത്തിമ നർഗീസ് നടത്തിയത്. അതോടുകൂടെ തന്നെ നാലു ഭാഗത്തു നിന്നും ഭയങ്കര വെല്ലുവിളിയും എന്താ പറയുക, വിദ്വേഷത്തിൻ്റെ വാക്കുകളും ഒക്കെ കൂടെയാണ് ഇപ്പം യഥാർത്ഥത്തിൽ വന്നത്. ഇനി നിങ്ങൾ നോക്കൂ, മറ്റൊരു കാര്യം കൂടെ. അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആദ്യാവതരണം. പരിശുദ്ധ ഖുർആനിൽ ഏതാണ് ആദ്യം അവതരിച്ചിട്ടുള്ള സൂറത്ത് എന്ന് ചോദിച്ചാൽ അത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ഹിറാ ഗുഹയിൽ മലക്ക് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട് നബി തങ്ങൾക്ക് അതിൻ്റെ ഒറിജിനലായ രൂപത്തിൽ ജിബ്രീൽ എന്ന മലക്ക് പ്രത്യക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ള വഹിയാണ് ആദ്യത്തേത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ. അതിലാണ് പറയുന്നത് എന്ത് നോക്കണം, അറായിത്തല്ലദീ അന്നാ അബ്ദൻ ഇദാ സ്വല്ലാ. നോക്കണം, ഒരിക്കലും നമസ്കാരത്തിന് നിൽക്കുന്ന ഒരടിമയെ നമസ്കാരത്തിന് പുണ്യത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകണമെന്ന് പറയുന്ന ആണായാലും അടിയാത്തിയായാലും അവരെ ഒരിക്കലും തടയരുത് എന്നാണ്. അതോടൊപ്പം തന്നെ പോകുന്നതിന് പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. മാത്രമല്ല, നമുക്ക് ബുദ്ധിപൂർവ്വം അറിയാൻ കഴിയും, ഒരു വിശ്വാസ സമൂഹത്തിന് ഇന്ന് വെള്ളിയാഴ്ച നല്ലൊരു പണ്ഡിതന്റെ ഖുതുബ ലഭിക്കുകയാണെങ്കിൽ ആ ഖുതുബയിൽ അന്നേ ദിവസത്തെ നല്ല പ്രഭാഷണമാണ് കിട്ടുന്നത്. പിറ്റത്തെ ആഴ്ച വരെ അയാൾക്ക് ഉപകാരപ്പെടുമാറ് രീതിയിലുള്ള ഒരു പ്രഭാഷണമാണ് നമുക്ക് കിട്ടുന്നത്. ആലോചിച്ച് നോക്കുക. അങ്ങനെ വൽ ജുമുഅത്തി ഇലൽ ജുമുഹ എന്ന് പറഞ്ഞത് ആ കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള പ്രഭാഷണത്തിന്റെ തഖ്വ. അതുകൊണ്ടാണ് നമുക്ക് ഇസ്ലാമിൽ എല്ലാ കാര്യങ്ങളും പടിഞ്ഞാട്ടാണ്, കിബിലക്ക് നേരെ തിരിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരു ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഖുതുബ എന്ന് പറയുന്നത് കാണികളിലേക്ക് മുഖം തിരിച്ചുകൊണ്ടാണ് ആ ഖുതുബ നിർവഹിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർക്ക് കൊടുക്കുന്ന ഉപദേശം അതുപോലും ഒരു പ്രിന്റഡ് മാറ്ററായ അറബ് മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അറബ് എഴുതുമ്പോൾ അതിൻ്റെ ചോക്കപ്പൊടി, പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ആയത്തും ഹദീസും ഒക്കെ ബോർഡുകളിൽ എഴുതുമ്പോൾ ആ ചോക്കയുടെ പൊടി പോലും നിലത്ത് പോകുമ്പോൾ അത് അള്ളാഹു ശിക്ഷിക്കും. നോക്കൂ, എന്ന പോലെ നിങ്ങൾ ഫാത്തിഹ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് അറബ് പഠിക്കേണ്ടതില്ല, എഴുത്ത് പഠിക്കേണ്ട. ആലോചിച്ച് നോക്കൂ. പിന്നെ ഇതൊന്നും പഠിക്കാതെ നമുക്ക് തന്നെ ആലോചിച്ച് നോക്കിക്കൂടെ? തജ്വീദ് അനുസരിച്ച് ഓതണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. തജ്വീദ് അനുസരിച്ച് ഓതണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പഠിക്കണം? കേവലം ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും പഠിച്ചാൽ ഒരാണിനായാലും പെണ്ണിനായാലും തജ്വീദ് അനുസരിച്ച് ഓതാൻ പറ്റൂല. അതിൻ്റെ ഗ്രാഹ്യവും മഖ്റജും ഒക്കെ പുറപ്പെട്ട് അതിനെ മാന്യമായി പഠിക്കണമെങ്കിൽ കുറേ വർഷം പഠിപ്പിക്കണം. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതൊക്കെ മൂടി വെച്ച് ഓരോ അന്ധവിശ്വാസങ്ങൾ. അപ്പൊ ഇപ്പൊ ഇതാണ് ഈ ഫാത്തിമ നർഗീസ് മുന്നോട്ട് വന്നപ്പോൾ ഇവർ പേടിക്കുകയാണ്. കാണ പുത്തൻ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നു, പിഴച്ചു പോകുന്നു. അപ്പൊ എന്താ കാരണം എന്ന് ചോദിച്ചാൽ ചെറുപ്പക്കാരായ മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും ഒക്കെ ഈ ദീൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ ഇവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അത് വിനാശകരമാകുന്നു, അപകടമാകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവർ കിടന്ന് ഉറഞ്ഞു തുള്ളുക മാത്രമാണ് ഈ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ. അല്ലാതെ ഇതിന് ഒരു അടിസ്ഥാനവുമില്ല. എല്ലാ പണ്ഡിതന്മാരും ഒത്തൊരുമിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇബ്നു കസീർ, അഹമ്മദ്, ഇമാം ബുഖാരി, ഇപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആനിൽ 33 36-ാമത്തെ വചനത്തിലും പറയുന്നത് ഈ ഒരിക്കലും അള്ളാഹുവിൻ്റെ അടിമ പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ തടയരുത് എന്നാണ്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല ഇബ്നു കസീറിൻ്റെ ഹദീസ് നമ്പറാണ് ഞാൻ പറയുന്നത് 363. ആലോചിച്ച് നോക്കൂ, നിങ്ങളത് നോട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇബ്നു ഉമർ അഹമ്മദ് പറഞ്ഞതായിട്ട് 52:11 പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബുഹാരി, മുസ്ലിം ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലും സ്ത്രീകളെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പള്ളിയിൽ പോകണം, എല്ലാ ഭോഗത്തിനും ഇങ്ങനെ പള്ളിയിലേക്ക് പോകണമെന്നല്ല, അത് സാങ്കേതികമായിട്ടും എല്ലാ നിലക്കും സാമൂഹികമായിട്ടുമൊക്കെ സ്ത്രീകൾക്ക് സാധിക്കാതെ വരും. അതല്ല പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അങ്ങനെ പള്ളിയിൽ പോകുന്നു വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ പെരുന്നാൾ നമസ്കാരത്തിനൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ സ്ത്രീകൾ വരാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇനിയും ഇതൊക്കെ കൂടുതൽ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അത് നമുക്ക് ഹിദായത്ത് ലഭിക്കുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.